ശ്രീമതി ധാർ അമ്മയുടെ രോഗാവസ്ഥയിൽ ഏകാഗ്രത ഇല്ലാതാവുകയും മനസ്സിൽ ഉദാസീനതയും ശാന്തിയില്ലായ്മയും അനുഭവപ്പെടുകയും ചെയ്തപ്പോൾ മഹർഷി പറഞ്ഞത് ഇതായിരുന്നു.
ശാന്തിയും ആനന്ദവും തന്നെയാണ് നിങ്ങളുടെ സ്വഭാവം. ചിന്തകളാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ മുൻതടസ്സങ്ങൾ. ധ്യാനം ആത്മാവിനെ നേടാൻ വേണ്ടിയല്ല, ഭീതികളിൽ നിന്നും മോചിതരാകാൻ വേണ്ടിയാണ്. ആത്മാവിനെ വിട്ടുനിൽക്കാൻ ആരും കഴിയില്ല. ആത്മാവിന്റെ സ്വഭാവം തന്നെ ശാന്തിയാണ്. അത് നിങ്ങൾ കാണുന്നില്ല എന്നൊരു ചിന്ത ഹാദേവ് ആത്മാവിൽ നിന്നുള്ള വേറിട്ടതാണെന്ന് തെളിയിക്കുന്നു. ഈ ഭ്രമം നീക്കാനാണ് ധ്യാനം. ചിന്തകൾ പിറക്കുന്നതു മുൻപേ അതിനെ നിർത്തുക. ചിന്തയ്ക്ക് അടിമയാകരുത്. ആത്മാവിനെ മറക്കുമ്പോഴാണ് ശരീരബോധം ഉളവാകുന്നത്. എന്നാൽ ആത്മാവിനെ സത്യത്തിൽ മറക്കാമോ? നിങ്ങൾ തന്നെ ആത്മാവാണ്. മറക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആത്മാവുണ്ട് എന്നതാകും. അതൊരു വിവേകഭ്രമമാണ്. ആത്മാവ് അപൂർണമല്ല, ഉദാസീനവുമല്ല.
അത് എപ്പോഴും ആനന്ദസൂരിതമാണ്. അതിന് എതിരായ വികാരം ഒരു ചിന്ത മാത്രമാണ്. അതിനായി ധ്യാനം വേണ്ടിയില്ല. നിങ്ങൾ തന്നെ ആത്മാവാണ്. ചിന്തകളിൽ നിന്ന് അകലം പുലർത്തുക. അതാണ് സാക്ഷാത്കാരമായി നിലനിൽക്കുന്നത്. റമണ മഹർഷിയുടെ ശാന്തിദായക ഉപദേശം Ramana Maharshi's Peaceful Teaching.